Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara.
വെങ്ങാനെല്ലൂർ കിഴക്കുമുറി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ജനുവരി ഒന്ന് മുതൽ എട്ട് വരെ നടക്കും. വിളക്കിനോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും കലാപരിപാടികളും നടക്കുമെന്ന് ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത്, സെക്രട്ടറി രാമകൃഷ്ണൻ പരുത്തിക്കാട്ട്, രാധാകൃഷ്ണൻ പറങ്ങോടത്ത്, മേൽശാന്തി വിജയൻ സ്വാമി, ഡോക്ടർ ഉണ്ണികൃഷ്ണൻ എന്നിവർ ചേലക്കരയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾക്കറിയാം, പതിറ്റാണ്ടുകളായി ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത്തരം ദേശമഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഈ ദേശമഹോത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ പൂർവ്വസൂരികളായ നമ്മുടെ ഗുരുക്കന്മാർ, മഹർഷിമാർ, ഋഷിമാർ എന്നിവരെല്ലാം നമുക്ക് നൽകിപ്പോന്ന നമ്മുടെ പാരമ്പര്യം അത് തുടരാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഇത്തരം ഉത്സവങ്ങൾക്ക് വലിയ പ്രസക്തി ഉണ്ടാകുന്നത്. നിരവധി കാരണങ്ങളാൽ നൂറ്റാണ്ടുകളായി നടത്തി വന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിയമത്തിൻ്റെ ചില സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് എങ്ങനെ വർണ്ണവർഗ വ്യത്യാസമില്ലാതെ, ജാതിമത വ്യത്യാസമില്ലാതെ എങ്ങനെയെല്ലാം അത്തരം ഉത്സവങ്ങൾ നടത്താമെന്ന് പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതിനെതിരെ തീർച്ചയായും chelakkara വെങ്ങാനെല്ലൂർ ധർമ്മശാസ്താ ക്ഷേത്ര സംരക്ഷണ സമിതി പോലെയുള്ള സംഘടനകൾ ഉയർന്നു വരേണ്ടത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ വരുന്ന തലമുറയ്ക്ക് തലമുറയോട് നമ്മൾ അവർ ചോദിക്കുമ്പോൾ എന്തായിരുന്നു ഉത്സവം എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിൽ വരും. ഈ ഉത്സവങ്ങൾ പ്രധാനമായി പറയുന്നത് ആന എഴുന്നള്ളത്ത്, വെടിക്കെട്ടൊക്കെ നിർത്തണമെന്നാണ്. നമുക്കറിയാം, ഒരു റോട്ടിലൊരു അപകടം അപകടമുണ്ടായാൽ ആരും റോഡ് യാത്ര പെർമനൻ്റായി നിർത്താറില്ല. അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൽ നിന്ന് ഒരാൾ വീണാൽ ബിൽഡിംഗ് കെട്ടലൊക്കെ നിർത്തുമോ? ഇല്ല. പക്ഷേ എന്തുകൊണ്ടോ വളരെ ഒറ്റപ്പെട്ട സംഭവങ്ങളായ ഇത്തരം ആനകളുടെ പ്രശ്നവും വെടിക്കെട്ട് പ്രശ്നവും വലിയ വിഷയമായി എടുത്തുകൊണ്ട് ഇത്തരം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയ ഒരു ഗൂഢാലോചനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഓരോ മതവിശ്വാസിയും, അതിൽ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഇല്ല, ഇത്തരം ആചാരങ്ങളെ തടസ്സപ്പെടുത്തുന്നതിൽ ഓരോ ഭക്തൻ ഭക്തനും ഓരോ സാമൂഹ്യ വിശ്വാസിയും ഉയർന്നു വരേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, വർഷങ്ങളായി പതിറ്റാണ്ടുകളായി നടന്നു വരുന്ന ഉത്സവമാണ്. ഇപ്പം അതിനു മുമ്പ് ഞങ്ങൾ ഏറ്റവും സന്തോഷകരമായ ഭക്തിനിർഭരമായ ഒരു ചടങ്ങാണ് ആദരിക്കലുണ്ടായത്. ആ ആദരിച്ച ഓരോ വ്യക്തികളും ഈ അമ്പലത്തിൻ്റെ ജീവനാഡികളാണ്. അവരാണ് അവരായിരുന്നു ഒരു കാലത്ത് ഈ അമ്പലത്തിൻ്റെ ഉടമസ്ഥ സ്ഥാനം വഹിച്ചിരുന്നത്.
ആ ആദ്യകാലത്ത് തന്നെ ഒരു അഞ്ച് കൊല്ലം ഇവിടെ നിന്ന് മാല കെട്ടി ശബരിമലയ്ക്ക് പോകാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി, വ്യക്തിപരമായി പറയുകയാണെങ്കിൽ. അങ്ങനെ ഈ കാണുന്ന ക്ഷേത്രം ഇന്നത്തെ രീതിയിൽ എത്തിച്ചതിന് പുതിയ ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് വലിയൊരു പങ്കുണ്ട്. ഞങ്ങളുടെ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഇനിയും ഒരുപാട് ദൂരത്തേക്ക് ഞങ്ങൾക്ക് ഈ അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള യാത്രയുണ്ട്. ഒരു ക്ഷേത്രം എന്ന് പറയുമ്പോൾ ആ ക്ഷേത്രം ആ സമൂഹത്തിൻ്റെ ആവശ്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ക്ഷേത്രത്തിന് എപ്പോൾ ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നാടിൻ്റെ മൂല്യച്യുതി സംഭവിക്കുന്നത് അവിടുത്തെ ആരാധനാലയങ്ങൾക്ക് കോട്ടം തട്ടുമ്പോഴാണ്, ഭംഗം വരുമ്പോഴാണ് ആ നാ സമൂഹത്തിൽ മൂല്യച്യുതി സംഭവിക്കുന്നത്. ഒരു ക്ഷേത്രം സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്ര നിവാസികൾ എല്ലാവരും തന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ സന്തോഷവും സമാധാനവും ശാന്തിയോടെയും ജീവിക്കാൻ കഴിയുന്നു എന്നുള്ള ഏറ്റവും വലിയ ഒരു വസ്തുതയാണ്. നമുക്കറിയാം, നമ്മൾ മനുഷ്യനായ നമ്മൾ കേവലം തുലോം ജീവിക്കുന്ന ഇടവേളകളിൽ അടുത്ത നിമിഷം എന്തെന്ന് അറിയാൻ പറ്റാത്ത ഈ ഇരിക്കുന്ന ആർക്കും, ലോകത്തിലാർക്കും അറിയാൻ കഴിയില്ല അടുത്ത നിമിഷം എനിക്ക് എന്ത് സംഭവിക്കും. അവസാനം നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ, ആറടി മണ്ണിനടിച്ച് തിരക്ക് പിടിച്ച ജീവിതയാത്രയിൽ ഇത്തരം ക്ഷേത്ര ഭക്തിനിർഭരമായ കാര്യങ്ങളാണ്, ആത്മീയ കാര്യങ്ങളാണ് മനസ്സിന് കുറച്ചെങ്കിലും സമാധാനം കിട്ടുന്നത്. ബാക്കിയുണ്ടാക്കുന്ന ഒരു നേട്ടങ്ങളും നമ്മൾ കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല. ലോകത്തിലാരും തന്നെ താൻ സമ്പാദിച്ചതോ നേടിയ വിദ്യാഭ്യാസമോ തൻ്റെ അവസാന നാളുകളിൽ കൊണ്ടുപോയ ചരിത്രമില്ല. അപ്പോൾ ഇത്തരം ക്ഷേത്രങ്ങളും ഇത്തരം ആചാരങ്ങളും ഇത്തരം അനുഷ്ഠാനങ്ങളുമാണ് നമ്മളെ ആത്മീയതയിലേക്ക് എത്തിക്കുന്നതും അവസാന സമയം നമുക്ക് തുണയായി ഉണ്ടാകുന്നതും. ഏതായാലും ഞാൻ പറഞ്ഞു നീട്ടുന്നില്ല. ഈ ദേശ വിളക്ക് മഹോത്സവത്തെക്കുറിച്ച് സെക്രട്ടറി വിശദമായി സംസാരിക്കും. കഴിഞ്ഞ ഈ ഒന്നാം തീയതി മുതൽ, ജനുവരി ഒന്നാം തീയതി മുതൽ, പുതുവർഷം ജനുവരി ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ വിവിധ പരിപാടികളോടെ നിങ്ങൾക്കെല്ലാം അറിയാം, എല്ലാ കൊല്ലത്തും കൂടുതൽ കൂടുതൽ ശോഭയോടെ ഭക്തിനിർഭരമായി നമ്മുടെ ഈ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കൊല്ലവും എട്ട് ദിവസം വിവിധ കലാപരിപാടികളോടെ, എല്ലാം ഭക്തിനിർഭരമായ വിവിധ കലാപരിപാടികളോടെ നമ്മൾ എട്ട് ദിവസം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഏകദേശം ചുരുക്കി ഞാൻ കാര്യങ്ങളൊന്ന് വിശദീകരിക്കുന്നതാണ്. കാലത്ത് നാല് മണിക്ക് നട തുറക്കുന്നതോടുകൂടി ആരംഭിക്കുന്ന ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ഒന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് chelakkara അനീഷ് മാരാരുടെയും തായങ്കാവ് അനീഷ് നമ്പീഷിൻ്റെയും നേതൃത്വത്തിൽ ഗംഭീര പഞ്ചാരിമേളം അന്നേ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. ഏഴര മുതൽ ഒമ്പതര വരെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാം തീയതിയും കാലത്ത് നാല് മണിക്ക് ക്ഷേത്രം നട തുറക്കലോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങുകൾ. ഏഴ് മണിക്ക് ഭക്തി ഗാനസുധ സാരസ്വതം സംഗീതിക chelakkara അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ. ഏഴര മുതൽ ഒമ്പതര വരെ അന്നദാനം. മൂന്നാം തീയതി കാലത്ത് നാല് മണിക്ക് നട തുറക്കലോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങുകൾ. ഏഴ് മണിക്ക് ഭജന ശ്രീ അയ്യപ്പ ഭജന സംഘം വെങ്ങാനെല്ലൂർ, ഏഴര മുതൽ ഒമ്പതര വരെ അന്നദാനം. നാലാം തീയതി ശനിയാഴ്ച നാല് മണിക്ക് നട തുറക്കലോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങുകൾ. ഏഴ് മണിക്ക് ഭക്തി പ്രഭാഷണം ഡോക്ടർ മുരളി പുറനാട്ടുകര, ഏഴര മുതൽ ഒമ്പതര വരെ അന്നദാനം. അഞ്ചാം തീയതി ഞായറാഴ്ച നാല് മണിക്ക് നട തുറക്കലോടുകൂടി ആരംഭിക്കുന്ന ക്ഷേത്ര ചടങ്ങുകളോടുകൂടി ആരംഭിക്കും.
ഏഴ് മണിക്ക് ഹരിനാമകീർത്തനം. അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സമിതി ഇസ്കോൺ അവരുടെ നേതൃത്വത്തിലാണ് ഹരിനാമകീർത്തനം ഏഴ് മുതൽ എട്ട് മണി വരെ. ഏഴര മുതൽ ഒമ്പതര വരെ അന്നദാനം. ആറാം തീയതി തിങ്കളാഴ്ച നാല് മണിക്ക് ക്ഷേത്രം നട തുറക്കലോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങുകൾ. ഏഴ് മണിക്ക് വൈകുന്നേരം ഏഴ് മണിക്ക് ദേശീയ അവാർഡ് നേടിയ ശ്രീ കെ വിശ്വനാഥ പുലരും സംഘവും അവതരിപ്പിക്കുന്ന തോൽപ്പാക്കൂത്ത് ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് ദേശത്തിലെ കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഏഴര മുതൽ ഒമ്പതര വരെ അന്നദാനം. ഏഴാം തീയതി കാലത്ത് നാല് മണിക്ക് നട തുറക്കലോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങുകൾ. ഏഴ് മണിക്ക് തിരുവാതിരക്കളി പ്രണവൻ chelakkara, തിരുവാതിരക്കളി മുക്കുറ്റി തിരുവാതിര സംഘം ചേല വെങ്ങാനെല്ലൂർ, ദേശത്തിലെ കുട്ടികളുടെ കലാപരിപാടികൾ. ഏഴര മുതൽ ഒമ്പതര വരെ അന്നദാനം. എട്ടാം തീയതി ബുധനാഴ്ച കാലത്ത് നാല് മണിക്ക് നട നട തുറക്കലോടുകൂടി ആരംഭിക്കുന്ന ചടങ്ങുകൾ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നേ ദിവസം അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും ആറാട്ടിന് പുറപ്പെട്ട് രണ്ട് മുപ്പതിന് തിരുവമ്പലപ്പൻ സന്നിധിയിൽ ഭക്തിസാന്ദ്രമായി ആറാട്ടും തുടർന്ന് എഴുന്നള്ളിപ്പ്, ഉടുക്കമേളം, താലം എന്നിവയുടെ അകമ്പടിയോടുകൂടിയുള്ള ഘോഷയാത്ര. നാല് മണിക്ക് വെങ്ങാനെല്ലൂർ സെൻറ്ററിൽ കിള്ളിമംഗലം ഗോപാലകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ നാൽപ്പതോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന ഗംഭീര പാണ്ടിമേളം ഉണ്ടായിരിക്കുന്നതാണ്. ഏഴര മുതൽ ഒമ്പതര വരെ അന്നേ ദിവസം അന്നദാനം. അന്ന് എട്ടാം തീയതി വൈകുന്നേരം നമുക്ക് കലാപരിപാടികളൊന്നുമില്ല. എട്ട് മണിക്ക് തായമ്പക, ഒമ്പത് മണി മുതൽ അയ്യപ്പൻ പാട്ട്. ഒമ്പത് ഒന്ന് ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച കാലത്ത് ഒരു മണിക്ക് അയ്യപ്പ ജനനം, മേളത്തോടും താലത്തോടും കൂടി പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തുടർന്ന് തിരിയൊഴിച്ചിൽ, അയ്യപ്പനും വാവരും വെട്ടും തടവും. ഇതോടുകൂടി നമ്മുടെ ഈ വർഷ ഈ ദേശവിളക്ക് മഹോത്സവത്തിൻ്റെ ചടങ്ങുകൾ അന്നത്തെ ഒരു ദിവസത്തെ പരിപാടികളോടുകൂടി അവസാനിക്കുകയാണ്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.